Rishabh ഷെട്ടിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് gulshan devaiah തുറന്നു പറയുന്നു. kantara chapter one കുലശേഖര രാജാവിന്റെ പ്രകടനത്തിലൂടെ വ്യാപകമായ പ്രശസ്തി നേടിയ പ്രശസ്ത നടൻ gulshan devaiah നടനും എഴുത്തുകാരനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടിയുമായുള്ള തന്റെ സൃഷ്ടിപരമായ ബന്ധത്തെക്കുറിച്ച് അടുത്തിടെ തുറന്നു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം കാന്താരയുടെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പ്രീക്വൽ, അതിന്റെ ആധികാരികതയ്ക്കും കഥ പറച്ചിലിനോടുള്ള പ്രതിബദ്ധതയ്ക്കും പേരുകേട്ട രണ്ട് പവർ ഹൗസ് പ്രതിഭകൾ തമ്മിലുള്ള ഒരു പ്രധാന കലാപരമായ സഹകരണത്തെയും അടയാളപ്പെടുത്തുന്നു. ഈ സിനിമ വരുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തങ്ങളുടെ ബന്ധം എങ്ങനെ ആരംഭിച്ചുവെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട്, kantara chapter one വിഭാവനം ചെയ്യുന്നതിന് വളരെ മുമ്പ് തന്നെ താനും ഋഷഭ് ഷെട്ടിയും ആദ്യമായി കണ്ടുമുട്ടിയത് രണ്ടായിരത്തി പത്തൊമ്പതിലാണെന്നും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് സംസാരിച്ചിരുന്നുവെന്നും ഗുൽഷൻ പറയുന്നു. ആ ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ച് കൂടുതൽ പങ്കുവച്ചുകൊണ്ട് ഗുൽഷൻ അനുസ്മരിച്ചു. ഋഷഭിന്റെ മറ്റൊരു സുഹൃത്തായ പി ഡി സതീഷ് ചന്ദ്ര വഴിയാണ് എന്നെ കണ്ടുമുട്ടിയത്. എന്നോടൊപ്പം പ്രവർത്തിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം ആരാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കണ്ടുമുട്ടിയത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ആത്മാർത്ഥതയുള്ളവനും സിനിമയെ സ്നേഹിക്കുന്നവനും തന്റെ കഥകൾ പറയുന്നതിൽ അതിയായ അഭിനിവേശമുള്ളവനുമായിരുന്നു. ആ ഊർജം എന്നെ ഉടനടി ആകർഷിച്ചു. എന്റെ ആദ്യ കുറച്ച് പ്രോജക്റ്റുകൾ പല കാരണങ്ങളാൽ വിജയിച്ചില്ല. രണ്ട് കലാകാരന്മാർ തമ്മിലുള്ള ഒരു സൃഷ്ടിപരമായ സംഭാഷണമായും പരസ്പര ആരാധനയായും ആരംഭിച്ചത് വർഷങ്ങൾക്ക് ശേഷം kantara chapter one ഒരു സംതൃപ്തമായ സഹകരണമായി പിന്നീട് മാറി. ഈ യാത്രയെ ഓർമ്മിച്ചുകൊണ്ട് ഗുൽഷൻ കൂട്ടിച്ചേർത്തു, ഞാനും ഋഷഭും ആദ്യമായി കണ്ടുമുട്ടിയപ്പോൾ ഞങ്ങൾക്ക് പരസ്പരം വളരെയധികം ആരാധനയും ബഹുമാനവും ഉണ്ടായിരുന്നു. ഒരു ദിവസം സഹകരിക്കുക എന്ന ആശയത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. അത് എപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നുവെങ്കിലും എന്നെങ്കിലും ഞങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ kantara chapter one രൂപപ്പെട്ടു. ഋഷഭിനൊപ്പം പ്രവർത്തിക്കുന്നത് എന്റെ കരിയറിലെ ഏറ്റവും സൃഷ്ടിപരമായി നിറവേറ്റാൻ കഴിഞ്ഞ അനുഭവങ്ങളിലൊന്നാണ്. അദ്ദേഹം ഒരു അസാധാരണ കലാകാരനാണ്. തന്റെ കഥകളെ വലിയ അഭിനിവേശത്തോടെയും സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയും സമീപിക്കുന്ന ഒരാൾ. അദ്ദേഹം മാതൃകയായി നയിക്കുകയും ചുറ്റുമുള്ള എല്ലാവരിൽ നിന്നും ഏറ്റവും മികച്ചത് പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്നു. ആധികാരികതയോടും അർത്ഥവത്തായ കഥ പറച്ചിലിനോടുമുള്ള ഞങ്ങളുടെ ആ പങ്കിട്ട പ്രവർത്തനങ്ങൾ ഈ സഹകരണത്തെ ഊട്ടിയുറപ്പിച്ചു. കാന്താര അദ്ധ്യായം ഒന്ന് വെറുമൊരു സിനിമയല്ല, വ്യത്യസ്ത യാത്രകളിൽ നിന്നുള്ള കലാകാരന്മാർ ഒരു ദർശനത്തോടെ ഒത്തുചേർന്ന് പ്രേക്ഷകരിൽ നിലനിൽക്കുന്ന ഒരു ദർശനത്തിൽ ഒത്തുചേർന്നതാണ്. പ്രേക്ഷകർക്കിഷ്ടമുള്ള എന്തെങ്കിലും സൃഷ്ടിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നതിന്റെ തെളിവാണ് അതിന്റെ വിജയം. rishabh shetty സംവിധാനം ചെയ്ത ഈ പ്രീക്വൽ സമ്പന്നമായ കഥ പറച്ചിൽ, കഥാപാത്രങ്ങളുടെ പ്രകടനങ്ങൾ, ആത്മീയമായ വശങ്ങൾ എന്നിവയാൽ ആഗോളതലത്തിൽ ഹൃദയങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. ഗുൽഷന്റെ രാജാവ് കുലശേഖരന്റെ ചിത്രീകരണം വ്യാപകമായി പ്രശംസിക്കപ്പെട്ടു. ഇത് ഋഷഭ് ഷെട്ടിയുമായുള്ള അവിസ്മരണീയമായ സഹകരണം മാത്രമല്ല, കന്നഡ ചലച്ചിത്ര മേഖലയിലെ അദ്ദേഹത്തിന്റെ മഹത്തായ അരങ്ങേറ്റവും അടയാളപ്പെടുത്തുന്നു. ഒരാൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും മികച്ചത് എന്ന് അദ്ദേഹം ഈ കഥാപാത്രത്തെ വിശേഷിപ്പിക്കുന്നു.